ഇന്നേക്ക് ഏകദേശം അഞ്ച് നൂറ്റാണ്ടുകൾക്ക് മുൻപ് ദക്ഷിണേന്ത്യയുടെ ഹൃദയഭാഗത്ത് വിപുലമായ കോട്ടകളും രാജവീഥികളും പുഷ്പവ്യാപാരവും സംഗീതവും നിറഞ്ഞ മധുര എന്ന ഒരു മഹാനഗരം പാണ്ഡ്യരാജാക്കന്മാരുടെ അധീനതയിലായിരുന്ന കാലം. വൈഗൈ നദിയുടെ ജലപ്രവാഹത്തോടൊപ്പം മധുര നഗരം ഉണരാൻ തുടങ്ങുന്നു. സ്ത്രീകൾ പൂക്കളുമായി ക്ഷേത്രത്തിലേക്ക് പോകുന്നു. വ്യാപാരികൾ കാളവണ്ടികളിൽ ചരക്കുകളുമായി രാജവീഥികളിലൂടെ കടന്നുപോകുന്നു. ദേവദാസികളുടെ പാദസര ശബ്ദം നാദസ്വരത്തിനൊപ്പം സംഗീതത്തിൽ ലയിക്കുന്നു. ആ നഗരത്തിന്റെ ആത്മാവ് കരുണയും ശക്തിയും ഒരുപോലെ ചൊരിയുന്ന ശ്രീ മധുര മീനാക്ഷി ക്ഷേത്രമായിരുന്നു. പാണ്ഡ്യരാജാക്കന്മാർ ഈ ദേവിയെ വെറും ആരാധ്യദേവതയായി മാത്രമല്ല, തങ്ങളുടെ വംശത്തിന്റെ രക്ഷകയായി, രാജ്യത്തിന്റെ ശക്തിയായി വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്തിരുന്നു. രാജഭരണ നിയമങ്ങൾ കർശനമായിരുന്ന അക്കാലത്ത് ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒരു പിഴവിനും അവിടെ സ്ഥാനമില്ലായിരുന്നു. ആ മഹാക്ഷേത്രത്തിലെ മുഖ്യ ശാന്തിക്കാരൻ സുബ്രഹ്മണ്യശാസ്ത്രികൾ സൗമ്യനും ദേവിയോടുള്ള അഗാധമായ ഭക്തിയും അവന്റെ ഓരോ ചലനത്തിലും പ്രകടവുമായിരുന്നു. ഭാര്യ രാജേശ്വരിയും മകൾ മീനാക്ഷിയുമടങ്ങുന്ന ഒരു ചെറിയ കുടുംബമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. മീനാക്ഷി അവളുടെ അച്ഛനെ ഈശ്വരനെപ്പോലെ തന്നെ ഭക്തിയോടെ കണ്ടിരുന്നു. പലപ്പോഴും അവൾ ചോദിക്കും, അച്ഛാ, ദേവി നമ്മളെ കാണുന്നുണ്ടാവോ? അപ്പോൾ ശാസ്ത്രികൾ പുഞ്ചിരിച്ചുകൊണ്ട് പറയും, ഭക്തിയുള്ള മനസ്സുള്ളവരെ ദേവി കാണാതിരിക്കില്ല മകളെ. അങ്ങനെ ഭക്തിയും പരസ്പര വിശ്വാസവും സ്നേഹവും നിലനിർത്തി ആ കുടുംബം ശാന്തമായി കഴിഞ്ഞുപോകവേ, ദേവിക്കേറ്റവും വിശേഷപ്പെട്ട ഒരലങ്കാര ദിവസം മറ്റ് ആടയാഭരണങ്ങളോടൊപ്പം രത്നഖചിതമായ വിലമതിക്കാനാകാത്ത ഒരു മൂക്കുത്തി ദിവസവും ദേവീ വിഗ്രഹത്തിൽ അണിയിക്കാറുണ്ടായിരുന്നു. അഭിഷേകവും പൂജയും കഴിഞ്ഞ് അലങ്കാരം മാറ്റുന്ന സമയത്ത് ശാസ്ത്രികൾ വിഗ്രഹത്തിലേക്ക് നോക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ഹൃദയം നിമിഷം കൊണ്ട് തകർന്നു. ദേവിയുടെ മൂക്കുത്തി അവിടെയില്ല. നിർമാല്യം വാരി പുറത്തിട്ടതിന്റെ കൂടെയോ അഭിഷേകവും മറ്റും കഴിച്ച സമയം ഓർക്കാതെ ശാസ്ത്രികളുടെ കൈ മുട്ടിത്തെറിച്ചോ എങ്ങനെയാണത് പോയതെന്ന് ആർക്കും ഒരു നിശ്ചയവുമില്ലാതായി. ഒരമ്പലവാസി, ഇതെന്തൊരു കഷ്ടമാണ്!
ദേവിയുടെ മൂക്കുത്തി എവിടെ പോയി മറയാനാണ്? നിർമാല്യം വാരി പുറത്തെറിഞ്ഞോ അതിന്റെ കൂടെ പോയോ? അതോ അഭിഷേകം ചെയ്തപ്പോ കയ്യിൽ തട്ടി തെറിച്ചു വീണോ? ഇത് തന്നെയായാലും ശാന്തിക്കാരൻ അറിയാതെ ഇത് സംഭവിക്കില്ല. ശ്രീകോവിലിനുള്ളിൽ അദ്ദേഹം ഒറ്റയ്ക്കല്ലേ ഉള്ളൂ. വിലപിടിപ്പുള്ള രത്നമല്ലേ? ആർക്കെങ്കിലും മോഹം തോന്നിയോന്ന് ആര് കണ്ടു? അതിരിക്കൂ, ശാസ്ത്രികൾ എത്ര വലിയ ഭക്തനാണെന്ന് നമുക്കറിയില്ലേ? അദ്ദേഹം അങ്ങനെയൊന്നും ചെയ്യില്ല. പക്ഷേ പാണ്ഡ്യരാജാവ് ഇത് അറിഞ്ഞാൽ മധുര കത്തുമെന്ന കാര്യം ഉറപ്പാണ്.
താമസിയാതെ ഈ വിവരം പാണ്ഡ്യരാജാവിന്റെ കാതുകളിലെത്തി. രാജാവ് സിംഹാസനത്തിലിരിക്കുന്നു. സേനാപതിയും മന്ത്രിമാരും പരിഭ്രമിച്ചു നിൽക്കുന്നു. രാജാവ് ക്രോധത്തോടെ,
എന്റെ പരദേവതയുടെ തിരുവാഭരണം കാണാതാവുകയോ? എന്റെ ഭരണത്തിൽ മധുരയിൽ ഒരു കള്ളൻ വളർന്നു വന്നു. സേനാപതി, ആരാണ് ആ സമയത്ത് അവിടെ ഉണ്ടായിരുന്നത്? പ്രഭു, ശാന്തിക്കാരൻ സുബ്രഹ്മണ്യ ശാസ്ത്രികൾ മാത്രമേ അകത്തുണ്ടായിരുന്നുള്ളൂ. അദ്ദേഹം പറയുന്നത് തനിക്കൊന്നും അറിയില്ലെന്നാണ്. അച്ഛാ, ശുദ്ധാത്മാവായ ആ ബ്രാഹ്മണൻ അത് മോഷ്ടിക്കുമെന്ന് തോന്നുന്നില്ല. ഒരുപക്ഷെ അത് എവിടെയെങ്കിലും വീണുപോയതാകാം. പോയെങ്കിൽ അത് കണ്ടെത്തേണ്ടത് അയാളുടെ ഉത്തരവാദിത്തമാണ്. ക്ഷേത്രത്തിൽ കള്ളന്മാർക്ക് സ്ഥാനമില്ല, അശ്രദ്ധ കാണിക്കുന്നവർക്കും സ്ഥാനമില്ല. ഉടനെ അയാളെ എന്റെ മുന്നിൽ ഹാജരാക്കൂ.
താമസിയാതെ ഭടന്മാർ ശാസ്ത്രികളെ രാജാവിന്റെ മുന്നിലെത്തിച്ചു.
ശാസ്ത്രികളെ, സത്യം പറയൂ, ആ രത്നമൂക്കുത്തി എവിടെ? അത് വല്ലവർക്കും വിറ്റോ, അതോ നീ ഒളിപ്പിച്ചു വെച്ചിരിക്കുകയാണോ? രാജാവേ, ഞാൻ ദേവിയെ എന്റെ അമ്മയെപ്പോലെയാണ് കാണുന്നത്. ആ മൂക്കുത്തി എങ്ങനെയോ പോയി, എനിക്ക് സത്യമായിട്ടും അറിയില്ല. മതി നിന്റെ വിലാപങ്ങൾ. നിനക്ക് ഞാൻ നാൽപ്പത് ദിവസത്തെ സമയം നൽകുന്നു. ആ മൂക്കുത്തി തിരികെ വരണം. അല്ലാതെ പക്ഷം നാൽപ്പതാം ദിവസം നിന്റെ ശിരസറുത്ത് ഈ ക്ഷേത്രനടയിൽ വെക്കും. ഇത് പാണ്ഡ്യരാജാവിന്റെ കൽപ്പനയാണ്.
ശാസ്ത്രികൾ തളർച്ചയോടെ വീട്ടിലേക്ക് മടങ്ങി. അദ്ദേഹത്തിനെ അകലെ കണ്ടപ്പോഴേക്കും ഭാര്യ രാജേശ്വരിയും മകൾ മീനാക്ഷിയും ഓടിവന്നു.
എന്തായി സ്വാമി? രാജാവ് എന്തു പറഞ്ഞു? മുഖം എന്താ ഇങ്ങനെ വല്ലാതിരിക്കുന്നത്?
തീർന്നു, എല്ലാം തീർന്നു. നാൽപ്പത് ദിവസത്തിനുള്ളിൽ മൂക്കുത്തി കിട്ടിയില്ലെങ്കിൽ എന്റെ തല വെട്ടാനാണ് രാജാവ് ഉത്തരവിട്ടിരിക്കുന്നത്.
വേണ്ട അച്ഛ, ഇത് കേൾക്കാൻ വയ്യ. നമുക്ക് എവിടെയെങ്കിലും ഓടിപ്പോ. രാജാവിന് അച്ഛനെ കൊല്ലാൻ വിട്ടേക്കില്ല. നമ്മൾ എവിടെ പോകാ മകളെ? പാണ്ഡ്യ രാജാവിന്റെ കൈകൾ എല്ലായിടത്തും എത്തും. ദേവിക്ക് നമ്മളോട് ഇത് ചെയ്യാൻ എങ്ങനെ തോന്നി?
ഞാൻ ആ മൂക്കുത്തിക്കായി തെരുവുകളും ക്ഷേത്രത്തിന്റെ ഓരോ കോണും അരിച്ചു പെറുക്കി. പക്ഷേ ദേവി അതെനിക്ക് നൽകുന്നില്ല.
അങ്ങനെ മുപ്പത്തൊമ്പത് ദിവസം പിന്നിട്ടു. നാളെ തന്റെ ശിരച്ഛേദം നടത്തപ്പെടുമെന്ന് വിഷാദത്തോടെ അദ്ദേഹം തളർന്നിരുന്നു. ശാസ്ത്രികൾ
മകളെ, നാളെ എന്റെ ഈ തല ഉടലിലുണ്ടാവില്ല. നീയും അമ്മയും നാളെ എങ്ങോട്ടെങ്കിലും മാറി നിൽക്കണം. എന്റെ രക്തം നിങ്ങൾ കാണരുത്.
നിങ്ങളെ അനാഥരാക്കി പോവാൻ നിങ്ങൾക്ക് കഴിയുമോ? മീനാക്ഷിയുടെ വിവാഹം കാണേണ്ടതല്ലേ? ആ ദേവി ഇത്രയ്ക്ക് ക്രൂരയാണോ?
പിറ്റേ ദിവസം തന്റെ തല പോകുമല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് വിഷാദത്തോടെ അദ്ദേഹം കിടന്നു.
കണ്ണടച്ച സമയം ആരോ അദ്ദേഹത്തിന്റെ അടുക്കൽ വന്ന്, അങ്ങിനിയും ഇവിടെ താമസിച്ചാൽ ആപത്തുണ്ടാവും. ഇതാ നഗരം കാവൽക്കാരെല്ലാം നല്ല ഉറക്കമായിരിക്കുന്നു. ഈ തക്കത്തിന് പുറത്തിറങ്ങി ഓടിക്കൊള്ളൂ. അങ്ങനെയായാൽ വല്ല ദിക്കിലും ചെന്ന് രക്ഷപ്പെടാം.
എന്നു പറഞ്ഞു. ഉടനെ അദ്ദേഹം കണ്ണു തുറന്ന് ഞെട്ടിയെഴുന്നേറ്റു. ആരാ? മീനാക്ഷി, നീ വല്ലതും കേട്ടോ? വീണ്ടും ആ ശബ്ദം ആവർത്തിച്ചു. ശാസ്ത്രികൾ മീനാക്ഷിയെയും ഭാര്യയെയും നോക്കി.
അവരാഴത്തിലുള്ള ഉറക്കത്തിലാണ്. മറ്റാരെയും അവിടെ കണ്ടില്ല. ഇതാരാണിങ്ങനെ പറഞ്ഞത്? എന്തോ എനിക്ക് മനോരാജ്യം കൊണ്ട് വെറുതെ തോന്നിയതായിരിക്കും എന്ന് വിചാരിച്ച് അദ്ദേഹം പിന്നെയും കണ്ണടച്ചു. അപ്പോൾ പിന്നെയും ആ ആൾ അടുക്കൽ വന്ന്, എന്താ പോകുന്നില്ലേ? വേഗത്തിൽ പോകണം, സംശയിക്കണ്ട, പോകാതെ ഇരുന്നാൽ ആപത്തുണ്ടാവും എന്ന് പറഞ്ഞു. അദ്ദേഹം പിന്നെയും കണ്ണു തുറന്നു. ആരെയും കണ്ടില്ല. അദ്ദേഹം കണ്ണടച്ചപ്പോൾ മൂന്നാമതും മേൽപ്രകാരം പറഞ്ഞു, ഏതായാലും ഈ ഗുണദോഷവാക്കിനെ നിരസിക്കുന്നത് യുക്തമല്ല. ഇത് ദേവി അരുളി ചെയ്തത് തന്നെയായിരിക്കും. അതിനാൽ വേഗത്തിൽ പോകുക തന്നെ ചെയ്യണം എന്ന് വിചാരിച്ച് നിശ്ചയിച്ചിട്ട് അദ്ദേഹം അവിടെ നിന്നെണീറ്റ് ക്ഷണത്തിൽ പുറത്തിറങ്ങി ഓടിത്തുടങ്ങി.
വളരെ കാലം എന്നെ സേവിച്ചുകൊണ്ടിരുന്ന അങ്ങ് പോവുകയാണെങ്കിൽ ഞാനും പോരുകയാണ്.
അത് വലിയ കൂരിരുട്ടുള്ള കാലമായിരുന്നു. എങ്കിലും ആ സ്ത്രീയുടെ ശരീരശോഭയും ആഭരണങ്ങളുടെ പ്രകാശവും നിമിത്തം ബ്രാഹ്മണന് വഴിയിൽ നല്ലപോലെ കണ്ണു കാണാമായിരുന്നു. അങ്ങനെ രണ്ടുപേരും നാലഞ്ച് നാഴിക ദൂരം വരെ ഓടിയപ്പോൾ ആ സ്ത്രീ പെട്ടെന്ന് മറഞ്ഞു. അപ്പോൾ വഴിയും ദിക്കുമെല്ലാം അന്ധകാരമയമായി. കണ്ണ് തീരെ കാണാൻ പാടില്ലാതെയായതിനാൽ ബ്രാഹ്മണന് ഓടാനെന്നല്ല നടക്കാൻ പോലും നിവൃത്തിയില്ലാതെയായി. അപ്പോൾ അദ്ദേഹത്തിന് വളരെ ഭയവും വ്യസനവുമുണ്ടായി. എങ്കിലും തപ്പിത്തപ്പി പിന്നെയും കുറേശ്ശെ നടക്കാൻ തുടങ്ങി. ക്ഷീണം കൊണ്ട് നടക്കാനും അദ്ദേഹത്തിന് പ്രയാസമായിത്തീർന്നു. രാജാവിന്റെ ആളുകൾ പിന്നാലെ ഓടിയെട്ടി പിടിച്ചെങ്കിലോ എന്നുള്ള ഭയവും അദ്ദേഹത്തിനില്ലായ്കയില്ലായിരുന്നു. എങ്കിലും ക്ഷീണം നിമിത്തം വല്ല ദിക്കിലും കുറച്ചിരിക്കുകയോ കിടക്കുകയോ ചെയ്യാതെ നിവൃത്തിയില്ലെന്ന് അദ്ദേഹത്തിന് തോന്നി. അപ്പോൾ ഇടിമിന്നലിന്റെ പ്രകാശം കൊണ്ട് അദ്ദേഹം ആ വഴിക്ക് സമീപത്തായി ഉണ്ടായിരുന്ന വഴിയമ്പലം കണ്ടു. തപ്പിത്തടഞ്ഞ് അദ്ദേഹം അവിടെ ചെന്ന് കയറി രണ്ടാം മുണ്ട് വിരിച്ചു കിടന്നു. മനസ്സിൽ വളരെ ഭയവും വിചാരങ്ങളുമുണ്ടായിരുന്നെങ്കിലും ക്ഷീണം കൊണ്ടോ എന്തോ കിടന്ന ഉടനെ അദ്ദേഹം ഉറങ്ങിപ്പോവുകയും ചെയ്തു. അക്കാലത്ത് കേരളരാജ്യം അടക്കി വാളിരുന്ന Cheraman Perumal ഒരു ഭഗവതിയെ പ്രതിഷ്ഠിപ്പിക്കണമെന്ന് വിചാരിച്ച് വൈക്കത്ത് ഉദയനാപുരത്തും സുബ്രഹ്മണ്യനെ പ്രതിഷ്ഠിപ്പിക്കണമെന്ന് വിചാരിച്ച് ഇപ്പോൾ കുമാരനല്ലൂർ എന്നു പറഞ്ഞുവരുന്ന സ്ഥലത്തും ഓരോ അമ്പലം പണികഴിപ്പിച്ച് പ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തവും നിശ്ചയിച്ച് അതിനു വേണ്ടുന്നവയെല്ലാം വട്ടം കൂട്ടിക്കൊണ്ടിരിക്കുകയായിരുന്നു. വഴിയമ്പലത്തിൽ കിടന്നുറങ്ങിയ ശാസ്ത്രികൾ പിറ്റേ ദിവസം കാലത്തുണർന്ന് കണ്ണു തുറന്നു നോക്കിയപ്പോൾ കുമാരസ്വാമിയെ പ്രതിഷ്ഠിക്കാനായി Cheraman Perumal പണി കഴിപ്പിച്ച അമ്പലത്തിലായിരുന്നു. ഇതെന്തൊരത്ഭുതം എന്ന് വിചാരിച്ച് അദ്ദേഹം ചുറ്റും നോക്കി. അവിടെ ആ ബ്രാഹ്മണന്റെ മുൻപിൽ കടന്നോടിയ ആ ദേവി ഇതാ ഇവിടെ ഇരിക്കുന്നു അദ്ദേഹം കണ്ടു. അത് സാക്ഷാൽ മധുരമീനാക്ഷിയായിരുന്നു. ക്ഷീണിച്ചവശനായെങ്കിലും ശാസ്ത്രികളുടെ കണ്ണുകളിൽ അപ്പോഴൊരു അമാനുഷിക പ്രഭയുണ്ടായി. അദ്ദേഹം ഉച്ചത്തിൽ, ദേവി, അമ്മേ, എന്റെ കൂടെ വന്നവൾ ഇതാ ഇവിടെ കുടികൊള്ളുന്നു. ലോകമാതാവായ മധുരമീനാക്ഷി ഈ ശ്രീകോവിലിനുള്ളിലിരിക്കുന്നു.
പെട്ടെന്ന് അമ്പലം പണിയുന്ന തൊഴിലാളികളും നാട്ടുകാരും അവിടേക്ക് ഓടിയെത്തി. ഒരു തൊഴിലാളി: ഇതാരാ ഈ ഭ്രാന്തൻ? തമിഴ് ചുവയുള്ള മലയാളത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറയുന്നു. ഇവിടെ പ്രതിഷ്ഠ നടന്നിട്ട് പോലുമില്ല, പിന്നെ എങ്ങനെയാണ് ദേവി അകത്തിരിക്കുന്നത്? ഗ്രാമവാസിയായ ഒരു യുവതി: അല്ലയോ ബ്രാഹ്മണ, ഇത് കുമാരസ്വാമിക്ക് പെരുമാൾ പണിയിച്ച കിടമാണ്. ഇവിടെ ഒരു ദേവിയെയും കാണാനില്ലല്ലോ. താങ്കൾക്ക് വഴി തെറ്റിയതാവാം. സുബ്രഹ്മണ്യശാസ്ത്രികൾ: ഇല്ല, എനിക്ക് കാണാം. ആ പീഠത്തിന്മേൽ സാക്ഷാൽ മീനാക്ഷിയിരിക്കുന്നു. അവളുടെ മൂക്കുത്തിയിലെ രത്നം സൂര്യനെപ്പോലെ തിളങ്ങുന്നു. നിങ്ങൾക്ക് കാണാനില്ലേ? തൊഴിലാളി: ഇയാൾക്ക് വട്ടാണ്. മധുരയിൽ നിന്ന് വന്ന ഏതോ ഭ്രാന്തൻ. വരൂ, നമുക്ക് പണി തുടരാം. ഈ വിവരം താമസിയാതെ ചേരമാൻ പെരുമാളിന്റെ രാജസന്നിധിയിലെത്തി. Cheraman Perumal തന്റെ മന്ത്രിമാരോടും പത്നിയോടും കൂടി ചർച്ചയിലായി. മന്ത്രി:
മനസ്സേ, കുമാരനല്ലൂർ ക്ഷേത്രത്തിൽ നിന്നൊരു വിചിത്രമായ വാർത്ത വരുന്നു. അന്യദേശക്കാരനായ ഒരു ബ്രാഹ്മണൻ ശ്രീകോവിലിനുള്ളിൽ മധുരമീനാക്ഷിയെ കണ്ടു എന്ന് അവകാശപ്പെടുന്നു. ജനങ്ങൾ അയാളെ
ജനങ്ങൾ അയാളെ പരിഹസിക്കുകയാണ്. പെരുമാൾ നെറ്റി ചുളിഞ്ഞുകൊണ്ട്: മധുരമീനാക്ഷിയോ? പാണ്ഡിനാട്ടിലെ ദേവി എങ്ങനെ ഇവിടെയെത്തും? പ്രതിഷ്ഠയ്ക്ക് മുഹൂർത്തം നിശ്ചയിച്ച എന്റെ ക്ഷേത്രത്തിൽ ഇതെന്ത് തടസ്സമാണ്? നമുക്കുടനെ അവിടേക്ക് പോകണം.
പ്രഭോ, ആ ബ്രാഹ്മണനെ ഭ്രാന്തനായി തള്ളിക്കളയരുത്. ഒരുപക്ഷേ ദേവി തന്നെ നമുക്ക് നൽകുന്ന സൂചനയാവാം ഇത്.
പെരുമാൾ പരിവാരങ്ങളോടെ ക്ഷേത്രത്തിലേക്ക് യാത്രയായി. ശാസ്ത്രികൾ ശ്രീകോവിലിനു മുന്നിൽ കൈകൂപ്പി നിൽക്കുന്നു. പെരുമാൾ ഗാംഭീര്യത്തോടെ, ബ്രാഹ്മണ, നീ എന്തിനാണ് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നത്? ഞാൻ പണിയിച്ച ഈ ശ്രീകോവിൽ ഇപ്പോൾ ശൂന്യമാണ്. ഇവിടെ ഒരു ദേവിയെയും ഞാൻ കാണുന്നില്ല. നിനക്കെന്താണ് പറയാനുള്ളത്? സുബ്രഹ്മണ്യശാസ്ത്രികൾ: മഹാരാജാവേ, ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നവളെ കാണാൻ ഭക്തിയുടെ കണ്ണുകൾ വേണം. അവിടുന്ന് വെറുമൊരു രാജാവായി നോക്കിയാൽ ശൂന്യതയെ കാണൂ. പക്ഷേ അവൾ അവിടെയുണ്ട്.
എങ്കിൽ എനിക്കും കാണിച്ചു തരൂ നിന്റെ ആ ദേവിയെ.
തിരുമനസേ, അങ്ങെന്റെ തോളിൽ കൈവച്ച് നോക്കൂ, ദേവിയെ ദർശിക്കൂ.
ഹേ ബ്രാഹ്മണ, ഇതെങ്ങനെ സംഭവിച്ചു? മധുരയിലെ ദേവി എങ്ങനെ ഇവിടെ എത്തി? അങ്ങ് ആരാണ്?
പ്രഭോ, ഞാൻ അങ്ങയുടെ മുന്നിൽ നിൽക്കുന്നത് ആ ദേവിയുടെ കാരുണ്യം കൊണ്ടാണ്. പാണ്ഡ്യരാജാവിന്റെ ഉഗ്രശിക്ഷയിൽ നിന്നും എന്നെ രക്ഷിക്കാൻ ദേവി എന്നോടൊപ്പം ഇറങ്ങിവന്നതാണ്. തുടർന്ന് ശാസ്ത്രികൾ മധുരയിലെ മൂക്കുത്തി കാണാതായതും രാജാവിന്റെ വധശിക്ഷയും രാത്രിയിലെ പലായനവും വിസ്തരിച്ചു. പെരുമാളും പത്നിയും അത്ഭുതസ്തബ്ധരായി അത് കേട്ടുനിന്നു. സംഗതികളെല്ലാം കേട്ടപ്പോൾ ചേരമാൻ പെരുമാൾക്ക് വിശ്വാസവും വിസ്മയവുമുണ്ടായെങ്കിലും സ്വൽപ്പം കോപവും ഇച്ഛാഭംഗവും കൂടിയുണ്ടാകാതിരുന്നില്ല.
താൻ സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിപ്പിക്കാനായി ഉണ്ടാക്കിച്ച സ്ഥലത്ത് അതിനിടയാകാതിരിക്കത്തക്കവണ്ണം മുൻകൂട്ടി കടന്നിരികയാണെന്ന് വിചാരിച്ച ഈ തണ്ടേടക്കാരത്തിക്ക് ഇവിടെ ഞാൻ ഒന്നും കൊടുക്കുകയില്ല. അത്ര ഊറ്റമുണ്ടെങ്കിൽ വേണ്ടതൊക്കെ സ്വയമേവ ഉണ്ടാക്കിക്കൊള്ളട്ടെ. ഞാൻ വിചാരിച്ച മുഹൂർത്തത്തിൽ തന്നെ സുബ്രഹ്മണ്യസ്വാമിയെ പ്രതിഷ്ഠിക്കും. അത് ദേവിയെ പ്രതിഷ്ഠിപ്പിക്കണമെന്ന് വിചാരിച്ച സ്ഥലത്ത് തന്നെയാകട്ടെ. ഇതാ ഞാൻ ഇപ്പോൾ തന്നെ വൈക്കത്തിന് യാത്രയാവുകയാണ് എന്നു പറഞ്ഞിട്ട് അദ്ദേഹം അപ്പോൾ തന്നെ അവിടെ നിന്ന് പോവുകയും ചെയ്തു. Cheraman Perumal അവിടെ നിന്ന് പോയി ഒരഞ്ചെട്ട് നാഴിക വടക്കായ പ്രദേശത്തെല്ലാം അതികഠിനമായിട്ടുള്ള മഞ്ഞു വന്നു നിറഞ്ഞു. അദ്ദേഹത്തിനും കൂടെയുണ്ടായിരുന്നവർക്കും കണ്ണ് തീരെ കാണാൻ പാടില്ലാതെയായി. വഴി തിരിച്ചറിയാൻ പാടില്ലാതെ എല്ലാവരും വല്ലാതെ കുഴഞ്ഞു. അപ്പോൾ ചേരമാൻ പെരുമാളുടെ ഒരു സേവകൻ, നമുക്കിപ്പോൾ ഈ ആപത്ത് നേരിട്ടത് ആ ദേവിയുടെ മായാവൈഭവം കൊണ്ട് തന്നെയായിരിക്കണം. അല്ലാതെ ഇപ്പോൾ ഇങ്ങനെ വരാനിടയില്ല. ആ ദേവിയുടെ മാഹാത്മ്യം ഒട്ടും ചില്ലറയല്ല. ആ ദേവിയും ബ്രാഹ്മണനും ഇവിടെ വന്നെത്തിയ കഥ കൊണ്ട് തന്നെ ഇതറിയാവുന്നതാണ്. അതിനാൽ നമുക്ക് മടങ്ങിപ്പോയി അവിടേക്ക് വേണ്ടതെല്ലാം ചെയ്യുകയാണ് വേണ്ടത് എന്ന് തോന്നുന്നു എന്ന് പറഞ്ഞു. അത് കേട്ട് Cheraman Perumal, ഇതാ ദേവിയുടെ മായാവൈഭവം കൊണ്ടാണെങ്കിൽ ഇവിടെ നിന്ന് നോക്കിയാൽ കാണാവുന്ന ദേശമെല്ലാം ആ ദേവിക്ക് കൊടുത്തേക്കാം. അവിടെ വേണ്ടുന്നതെല്ലാം നടത്തുകയും ചെയ്യാം എന്ന് പറഞ്ഞു. ഉടനെ മഞ്ഞുമാറുകയും എല്ലാവർക്കും കണ്ണു കാണാറാവുകയും ചെയ്തു. ഉടനെ Cheraman Perumal ആ ദേശമെല്ലാം ആ ദേവിക്ക് വിട്ടുകൊടുത്തിരിക്കുന്നതായി പറയുകയും തിരിച്ചു പോരുകയും ചെയ്തു. മഞ്ഞു നിറഞ്ഞ ആ പ്രദേശത്തിന് മഞ്ഞൂര് എന്ന് നാമം സിദ്ധിച്ചു. അത് ക്രമേണ മാഞ്ഞൂര് എന്നായി തീർന്നു. മാഞ്ഞൂര് എന്ന് പറയുന്ന ദേശമെല്ലാം ഇപ്പോഴും Kumaranalloor ഭഗവതിയുടെ വകയായിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. Cheraman Perumal ദേവീ സാന്നിധ്യമുണ്ടായ സ്ഥലത്ത് മടങ്ങിയെത്തി. അദ്ദേഹം ശാസ്ത്രികളുടെ അടുത്തേക്ക് വന്നു ചോദിച്ചു, അങ്ങയുടെ ഭാര്യയും മകളും? ശാസ്ത്രികളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ ധാരധാരയായി ഒഴുകി. പെട്ടെന്ന് Cheraman Perumal ഉറക്കെ, മന്ത്രിവര്യ, ഈ ബ്രാഹ്മണൻ പറഞ്ഞത് സത്യമെങ്കിൽ മധുരയിൽ അദ്ദേഹത്തിന്റെ ഭാര്യയും മകളും വലിയ അപകടത്തിലാണ്. പാണ്ഡ്യരാജാവിന്റെ ക്രോധം ആ പാവം സ്ത്രീകൾക്കുമേൽ പതിക്കാൻ പാടില്ല. നമ്മുടെ ഏറ്റവും വേഗതയുള്ള കുതിരസവാരിക്കാരെയും ദൂതന്മാരെയും ഉടനെ പാണ്ഡ്യനാട്ടിലേക്ക് അയക്കൂ. അവരെ സുരക്ഷിതരായി ഇങ്ങോട്ടെത്തിക്കണം. മധുര മീനാക്ഷിയുടെ ഭക്തർക്ക് ഈ മണ്ണിൽ ഞാൻ അഭയം നൽകുന്നു. രാജകൽപ്പനയനുസരിച്ച് ദൂതന്മാർ അതിവേഗം മധുരയിലേക്ക് തിരിച്ചു. പ്രതിഷ്ഠാകർമ്മത്തിനുള്ള ഒരുക്കങ്ങൾ കുമാരനല്ലൂരിൽ നടക്കുമ്പോൾ തന്നെ ദൂതന്മാർ മധുരയിലെത്തി രാജേശ്വരിയെയും മകൾ മീനാക്ഷിയെയും കണ്ടെത്തി. വളരെ രഹസ്യമായും സുരക്ഷിതമായും അവർ ഭടന്മാരുടെ സഹായത്തോടുകൂടി കേരളത്തിലേക്ക് യാത്ര തിരിച്ചു. പ്രതിഷ്ഠാ ദിവസത്തിന് തൊട്ടുമുൻപുള്ള ദിവസം സുബ്രഹ്മണ്യശാസ്ത്രികൾ ക്ഷേത്രമുറ്റത്ത് നിൽക്കുമ്പോൾ ദൂതന്മാർക്കൊപ്പം തന്റെ ഭാര്യയും മകൾ മീനാക്ഷിയും വരുന്നത് കണ്ടു. ശാസ്ത്രികൾ അമ്പരപ്പോടെ, രാജേശ്വരി! മീനാക്ഷി ഓടിവന്ന് അച്ഛന്റെ കൈപിടിച്ച്, അച്ഛാ, ദേവി നമ്മളെ കൈവിട്ടില്ല. സന്തോഷം കൊണ്ട് ശാസ്ത്രികളുടെ കണ്ണു നിറഞ്ഞു. ശാസ്ത്രികൾ രാജാവിനെ വണങ്ങിക്കൊണ്ട്, തിരുമനസേ, ഈ വലിയ ഉപകാരത്തിന് എങ്ങനെ നന്ദി പറയണമെന്നെനിക്കറിയില്ല. അവിടുന്ന് വെറുമൊരു രാജാവല്ല, ഞങ്ങൾക്ക് ദൈവമയച്ച രക്ഷകനാണ്.
ശാസ്ത്രികളെ, ഇതെല്ലാം ആ ദേവിയുടെ നിശ്ചയമാണ്. ഇനി നിങ്ങൾ ഭയപ്പെടേണ്ട. പ്രതിഷ്ഠാകർമ്മത്തിൽ നിങ്ങളുടെ കുടുംബവും പങ്കുചേരും. അതിനുശേഷം നിങ്ങൾക്ക് താമസിക്കാൻ ഒരില്ലവും സൗകര്യങ്ങളും ഞാനിവിടെ ഒരുക്കും. കുമാരനല്ലൂരിൽ ദേവീപ്രതിഷ്ഠ കർമ്മങ്ങൾ ഗംഗേമമായി നടത്തുവാൻ പെരുമാൾ തീരുമാനിച്ചു. എന്നാൽ കാര്യങ്ങൾ വിചാരിച്ച പോലെ നീങ്ങിയില്ല. മന്ത്രി: പ്രഭോ, ഒരു വലിയ ചതി പറ്റിയിരിക്കുന്നു. ഉദയനാപുരത്തുനിന്ന് വരാനിരുന്ന ദേവീ വിഗ്രഹം എത്തിക്കാൻ നിയോഗിച്ചവർ കാട്ടിലെ കഠിനമായ മഴയിൽ കുടുങ്ങിപ്പോയി. നാളെയാണ് മുഹൂർത്തം. വിഗ്രഹം കൃത്യസമയത്ത് ഇവിടെ എത്തില്ല. വർഷങ്ങളുടെ കാത്തിരിപ്പും ലക്ഷക്കണക്കിന് പൊൻപണവുമാണ് പാഴാവുന്നത്. ജ്യോത്സ്യർ പറഞ്ഞ പ്രകാരം ഈ മുഹൂർത്തം തെറ്റിയാൽ പിന്നെ ഇങ്ങനെയൊരു ദിവസം ഇനി വരില്ല. റാണി ആശങ്കയോടെ: പ്രഭോ, നമ്മൾ ശ്രീമുരുകനെ മാറ്റാൻ തീരുമാനിച്ചതുകൊണ്ടാണോ ദേവി ഇങ്ങനെ പരീക്ഷിക്കുന്നത്? മധുരയിൽ നിന്ന് വന്ന ആ ബ്രാഹ്മണനും കുടുംബവും എന്തു പറയും? അപ്പോൾ സുബ്രഹ്മണ്യ ശാസ്ത്രികൾ അവിടേക്ക് വന്നു. തിരുമനസേ, വിഷമിക്കരുത്. ദേവിയെ ഇങ്ങോട്ട് കൊണ്ടുവന്നത് ഞാനല്ല, അവൾ സ്വയം വന്നതാണ്. വിഘ്നങ്ങളുണ്ടെങ്കിൽ അതിന് പരിഹാരവും അവൾ തന്നെ നൽകും. നമുക്ക് കാത്തിരിക്കാം. ആ ദിവസം രാത്രിയിൽ ഉറക്കമില്ലാതെ തിരിഞ്ഞും മറിഞ്ഞും കിടക്കുകയായിരുന്നു പെരുമാൾ. പെട്ടെന്ന് ഒരു പ്രകാശവലയം മുറിയിൽ നിറഞ്ഞു. ഒപ്പം ഒരശരീരി അവിടെ മുഴങ്ങി. പെരുമാൾ, നീ ഒട്ടും വ്യസനിക്കേണ്ട. എന്നെ പ്രതിഷ്ഠിക്കാൻ മറ്റൊരു വിഗ്രഹത്തിനായി അലയേണ്ടതില്ല. ഇവിടെ നിന്ന് രണ്ട് നാഴിക വടക്ക് കിഴക്ക് കാടിനുള്ളിലെ പുരാതനമായ ഒരു കിണറ്റിൽ എന്റെ ചൈതന്യം കുടികൊള്ളുന്ന ഒരു ബിംബമുണ്ട്. അത് വീണ്ടെടുത്ത് പ്രതിഷ്ഠ നടത്തുക. പെരുമാൾ ഞെട്ടിയെഴുന്നേറ്റു. നേരം പുലരുന്നതേയുള്ളൂ. അദ്ദേഹം ഉടനെ ഭടന്മാരെയും ശാസ്ത്രികളെയും വിളിച്ചുണർത്തി. അശരീരിൽ പറഞ്ഞതിൽ പ്രകാരമുള്ള സ്ഥലത്തേക്ക് അവർ യാത്ര തിരിച്ചു. നേരം പുലർന്നിട്ടില്ല. തീപ്പന്തങ്ങളും ആയുധങ്ങളുമായി അവർ കാടുവെട്ടിത്തെളിച്ചു മുന്നോട്ടു നീങ്ങി. വന്യമൃഗങ്ങളുടെ ശബ്ദവും കാടിന്റെ നിഗൂഢതയും പ്രതിഫലിക്കുന്നു.
വേഗമാവട്ടെ! സൂര്യൻ ഉച്ചസ്ഥായിയിൽ എത്തുന്നതിന് മുൻപ് ആ കിണർ കണ്ടെത്തണം.
പ്രഭു, ഇതാ ഇവിടെ, മുൾപടർപ്പുകൾക്കിടയിൽ ഒരു പഴയ കിണർ. കിണറ്റിനുള്ളിലേക്ക് ഒരാളിറങ്ങി. ഒരു നിശബ്ദതയ്ക്ക് ശേഷം അയാൾ ഒരു വിഗ്രഹവുമായി മുകളിൽ വന്നു. ഏറ്റവും വിശേഷപ്പെട്ടതും ലക്ഷണയുക്തവുമായ ഒരു Bhagavathi വിഗ്രഹം. സുബ്രഹ്മണ്യശാസ്ത്രികൾ ആനന്ദാശ്രുക്കളോടെ, ഇത് ദേവി തന്നെ, എന്റെ അമ്മ തന്നെ. മുഹൂർത്തം അടുക്കുന്നു പ്രഭു, നമുക്ക് ക്ഷേത്രത്തിലേക്ക് പോകാം. അവർ ആഘോഷത്തോടുകൂടി ക്ഷേത്രത്തിലേക്ക് മടങ്ങി. പ്രതിഷ്ഠാമുഹൂർത്തം. ശംഖനാദവും മന്ത്രോച്ചാരണങ്ങളും മുഴങ്ങുന്നു. യഥാവിധി പ്രതിഷ്ഠ നടക്കുന്നു. ജനങ്ങൾ ആർത്തുവിളിക്കുന്നു. പെരുമാൾ: ഈ സ്ഥലം കുമാരനെ പ്രതിഷ്ഠിക്കാൻ പണിതതായിരുന്നു. പക്ഷേ ദേവി അത് കവർന്നു. എന്നാലും ഇത് കുമാരനല്ലൂർ, കുമാരനല്ലാപ്പ ഊര് എന്നറിയപ്പെടട്ടെ. ഉത്സവലഹരിയിൽ ഗ്രാമം ആടിത്തിമിത്രു. സുബ്രഹ്മണ്യശാസ്ത്രികളും ഭാര്യ രാജേശ്വരിയും മകൾ മീനാക്ഷിയും ദേവിക്കു മുന്നിൽ തൊഴുതുനിന്നു. പെരുമാൾ ആ ക്ഷേത്രത്തിന്റെ അധികാരം മധുരയിൽ നിന്ന് വന്ന ആ ബ്രാഹ്മണ കുടുംബത്തിനും നാട്ടിലെ പ്രമുഖരായ നമ്പൂതിരിമാർക്കും വിട്ടുകൊടുത്തു. ഇരുപത്തെട്ട് ദിവസത്തെ ഗംഭീരമായ ഉത്സവത്തിന് പെരുമാൾ തുടക്കമിട്ടു. കാലക്രമേണ അത് തൃക്കാർത്തിക ഒൻപതാം ഉത്സവമാകുന്ന രീതിയിൽ പത്ത് ദിവസത്തെ മഹോത്സവമായി മാറി. ഇന്നും കുമാരനല്ലൂരിൽ ആ ചൈതന്യം വിളങ്ങുന്നു. സുബ്രഹ്മണ്യശാസ്ത്രികളുടെ പരമ്പര ഇന്നും മധുര നമ്പൂതിരിമാർ എന്ന പേരിൽ അവിടെ ജീവിക്കുന്നു. ഒരു മൂക്കുത്തിയിൽ തുടങ്ങിയ ആ കഥ ഒരു നാടിന്റെ കാവൽ ദൈവത്തിന്റെ ഐതിഹ്യമായി ഇന്നും ഭക്തമനസ്സുകളിൽ ജീവിക്കുന്നു.